Shabdham News-ലേക്ക് സ്വാഗതം. ഞാനുള്ളത് ചെറുവാടിക്കടവ് ഇറിഗേഷൻ കനാലിൻ്റെ അടുത്താണുള്ളത്, ഈ പമ്പ് ഹൗസിൻ്റെ അടുത്താണുള്ളത്. അതിൻ്റെ ട്രാൻസ്ഫോമർ റോഡിൽ തന്നെ ആയതുകൊണ്ടുള്ള അപകടങ്ങൾ വരുത്തി വെക്കുന്നു. അതോടൊപ്പം അത് മാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്. കാരണം ഒരു വലിയ ഒരു അഞ്ചു കോടിയുടെ വർക്ക് ഇവിടെ നടക്കുകയാണിരിക്കുകയാണ്. നിത്യ അപകടം നിത്യസംഭവമാണ് ഇതുകൊണ്ട്. ഇപ്പോൾ നാട്ടുകാരനായ എഞ്ചിനീയർ വഹാബിനോടൊപ്പമുണ്ട്, സുബൈർ മാസ് നമ്മോടൊപ്പമുണ്ട്. എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇവിടെ ഈ പമ്പ് ഹൗസ്, ഈ ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത് വായക്കാട് ലിഫ്റ്റ് ഇറിഗേഷൻ പമ്പ് ഹൗസിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ഒരു ആ സ്ഥാപിച്ചത്.
ഇറിഗേഷൻ ആ ആ ആ സ്ഥാപിച്ചിട്ടുള്ളത്.
ഇത് ഏതാണ്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ ഊഹത്തില് പത്ത് മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷം മുന്നേ ഈ റോഡൊന്നും ഇങ്ങനെ വികസിക്കുന്നതിന്റെ മുന്നേ വെച്ചിട്ടുള്ള സ്ഥാപിച്ചിട്ടുള്ള ഒരു പൊസിഷനിലാണ് ഇപ്പോഴും ഈ പമ്പ് ഹൗസ് നിലനിൽക്കുന്നത്.
ആ ആ ആ
ഇത് ഇപ്പൊ റോഡിന്റെ എട്ട് മീറ്റർ റോഡിന്റെ ഒരു മൂന്ന് മീറ്റർ ഭാഗവും ഈ നട റോട്ടിലാണ് ഈ ഇത് സ്ഥാപിച്ചിട്ടുള്ളത്.
ആ ആ ആ
അപ്പൊ ഇനിയിപ്പോ ഈ റോഡിന്റെ വികസനം വരാൻ പോവാണ്.
ആ അതായത്
അപ്പൊ ഈ സമയത്ത് ഇപ്പുറത്തെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇറിഗേഷന്റെ ലിഫ്റ്റ് ഇറിഗേഷന്റെ ആയിട്ടുള്ള സ്ഥലം പ്രോപ്പർട്ടി ഇവിടെ ഉണ്ട്, ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്.
സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്. ആ
അപ്പൊ നമുക്ക് പറയാനുള്ളത്, ഇത് അധികൃതരോട് പറയാനുള്ളത്, ഇത് ഈ സാ ഈ ട്രാൻസ്ഫോമർ ഇതിന്റെ എതിർവശത്തേക്ക് മാറ്റി സ്ഥാപിച്ചു കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് വളരെ വലിയ ഉപകാരമാവും.
ആ ഇത് മാറ്റണമെന്നാണ്. ആ അതായത് ആ
മാത്രമല്ല അതിന്റെ അടുത്ത് തൊട്ടടുത്തായിട്ട് തന്നെ രണ്ട് വീടുകളാണുള്ളത്.
ആ ആ
ഈ വീടിന്റെ കിച്ചൺ അടുക്കള ഭാഗമൊക്കെ ഇതിനോട് ചേർത്തിട്ടാണ് വരുന്നത്.
ആ ആ അത് അപകട അപകട സാധ്യതയുണ്ട്.
പല സമയത്തും ഇതിന്റെ സ്പാർക്കിംഗ് ഉണ്ടാകുന്നുണ്ട്. അപ്പുറത്ത് ഗ്യാസ് ഉപയോഗിക്കുന്ന വീടുകളുമാണ്.
ആ ആ ആ ആ അപകട സാധ്യതയുണ്ട്.
അപ്പൊ അതിന് വലിയ ഒരു അപകട സാധ്യതയും കൂടി ഇതിൽ കാണുന്നുണ്ട്.
അതുപോലെ ആ യു എൽ സി സിയുടെ വർക്ക് നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് നടത്തിയാൽ
പെട്ടെന്ന് നടത്തണം. അപ്പം ഇതിൽ ബന്ധപ്പെട്ട അധികൃതർ ഈ വിഷയം വേണ്ട രീതിയിൽ പരിഗണിച്ചുകൊണ്ട് പൊതുജനങ്ങളെ സുര ജീവന സുരക്ഷ വരുത്തുന്ന രീതിയിൽ.
എടുക്കണമെന്നാണ് അഭിപ്രായം. മഴ പെയ്തു ആ രക്ഷയാക്കണമെന്നാണ്. ഈ ചെറുവാടിക്കടവ് ഇറിഗേഷൻ പമ്പ് ഹൗസിന്റെ മുന്നിലുള്ള ഈ ട്രാൻസ്ഫോർ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രദേശം നമ്മോട് സംസാരിക്കുകയാണ്. മനസ്സിൽ എന്താണ് അഭിപ്രായം?
അഭിപ്രായം, ഈ റോഡ് പണി ആണെങ്കിൽ ഈ കോലത്തിലാണ് ഇവിടെ നടക്കുന്നത്. റോഡൊന്നായിട്ട് കുണ്ടും കുയ്യും.
ആ
അതോടനുബന്ധിച്ച് ഈ ട്രാൻസ്ഫോമർ ഇവിടെ കിടക്കണ റോഡിന്റെ ഏകദേശം നടുക്കായിട്ടാണ്.
ആ
ഇനി പുതിയൊരു റോഡ് പണി ഇതിലെ വരുന്നുണ്ട്. ഈ റോഡ് പണി നടക്കുന്ന സമയത്ത് ഇതുപോണം ഈ നടുക്കായിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. ഇത് ഇവിടെ ഇറിഗേഷന്റെ സ്ഥലം തന്നെ ഇവിടെ ഇപ്പുറത്തെ ഈ സൈഡിന് ഇങ്ങോട്ടുണ്ട്. ഇങ്ങോട്ട് ഇത് മാറ്റി സ്ഥാപിച്ചാൽ വളരെ നന്നായിരിക്കും ജനങ്ങൾക്ക്.
ആ ആ ഇറിഗേ
ഞങ്ങൾക്ക് ഒരുപാട് പരാതികളുണ്ട്. ഇവിടെ ഞങ്ങൾ ഇവിടെ പ്രദേശവാസികളായ ഞങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചില സമയത്തൊക്കെ പിന്നെ ബൈക്കിന് വന്നിട്ട് ഇവിടെ കെട്ടിമറിഞ്ഞ് വീണ് ഒരുപാട് അപകടങ്ങൾ നിത്യസംഭവമായിട്ട് ഇവിടെ നടക്കാറുണ്ട്.
ആ ആ ആ ആ ആ
പെട്ടെന്ന് എൻ്റെ തറവാട് അതിനപ്പുറത്ത് തൊട്ടടുത്ത് അവിടെ വന്നിട്ട് എന്തെങ്കിലും ചികിത്സ കൊടുത്ത് ഇതാക്കലാണ്.
ആ പ്രാഥമിക ചികിത്സ ചെയ്യാണ്. ആ ആ ആ അപ്പൊ അപകടത്തിൽ നിന്ന് രക്ഷമാണെങ്കിലും അതുപോലെ തന്നെ ഒരു അഞ്ചു കോടിയുടെ വർക്ക് കരാർ ഒപ്പുവെച്ചു, ഏതാനും ദിവസം വർക്ക് ചെയ്യും എല്ലാ ദിവസങ്ങൾക്കുള്ളിൽ.
അതെ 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 ആ വർക്കോടനുബന്ധിച്ച് ഇത് ഇതിന്റെ പണിയും ഇവിടെ നടക്കണം.
ആ ഇത് അതെ കെ എസ് ഇ ബി അതിന് വേണ്ട ശ്രമങ്ങൾ നടത്തണമെന്നാണ് പറയുന്നത് അല്ലേ?
എന്നാലും ജന അതെ തീർച്ചയായിട്ടും.
ആ ഓക്കെ. ട്രാൻസ്ഫോമറുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ട്രാൻസ്ഫോമർ പെട്ടെന്ന് അർജന്റായിട്ട് മാറ്റണം, അത്യാവശ്യമായിട്ട് മാറ്റണം. കാരണം റോഡിന്റെ നടുക്കാണ് ഇപ്പോൾ ഉള്ളത്.
ആ
അപ്പോൾ അത് സൈഡ് കൊടുക്കാൻ വരെ തരില്ല. അവിടെ സ്കൂൾ വണ്ടി മറ്റ് പല ജാതി വണ്ടികൾ കൂളിമാട് പാലം വന്നതോടുകൂടി വണ്ടി നല്ല പോകുന്ന സ്ഥലമാണ്.
ആ
അത്യാവശ്യമായിട്ടും പെട്ടെന്ന് മാറ്റുന്നത് അർജന്റാണ്.
അപ്പോൾ അടിയന്തരമായ ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, കെ എസ് ബിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നതാണോ പറയുന്നത്?
ഉണ്ടാകണം. അല്ലെങ്കിൽ തന്നെ
അപകടങ്ങൾ ഇവിടെ നിത്യസംഭവമാവുകയാണോ?
മാറുകയാണ് അപകടം.
ആ ആ
ഇങ്ങനെ കുട്ടികൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ സൈക്കിളുമായിട്ട് പോകാൻ വയ്യ, സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല.
ആ ആ ആ ആ അതോടൊപ്പം തന്നെ വാട്ട പിന്നെ അഞ്ചു കോടിയുടെ ഒരു വർക്ക് കരാർ ഒപ്പുവെച്ചു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പണി തുടങ്ങുമെന്നാണ് അറിയുന്നത് യു എൽ സി സിയിലെ.
പണി തുടങ്ങുന്നുണ്ട് പണി തുടങ്ങുന്നുണ്ട്.
ആ ആ അതിനുമുമ്പ് തന്നെ അധികൃതർ
അപ്പം എന്തായാലും ആ സർജറി ഇത് പെടണം, പെട്ടെന്ന് ഇത് മാറ്റിയെങ്കിലേ ആ റോഡും വീതി കൂടുള്ളൂ.
ആ ആ ആ ആ ഇതിന് അപകടങ്ങൾ ഉണ്ടാകുന്നത് എപ്പോഴെങ്കിലും താങ്കൾ ദൃക്സാക്ഷിയായിട്ടുണ്ടോ?
അപകടങ്ങൾ പല പല പ്രാവശ്യം വന്ന് കുത്തലും കുട്ടികളെ കൂടി വന്ന് കുത്തലും സൈക്കിളും ബൈക്കും മറ്റും മറിച്ചും പോണതിൻ്റെ ഇടയിൽ ഇവിടെ സൈഡ് കൊടുക്കാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയുള്ളൂ.
ട്രാൻസ്ഫോറുമായി ബന്ധപ്പെട്ട പൊതുപ്രവർത്തകനായ വട്ടത്തൂരിലെ പൊതുപ്രവർത്തകനായ ഹക്കീം നമ്മോടൊപ്പം ചേരുകയാണ്. ഹക്കീം, എന്താണ് അഭിപ്രായം?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഈ ട്രാൻസ്ഫോമർ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അന്ന് ഈ റോഡ് ചെറിയൊരു ഇടവഴി, ഒരു നടന്നു പോണൊരു റോഡായിരുന്നു. കൂടുതൽ ജനവാസമില്ലാത്തൊരു ഏരിയ ആയിരുന്നു. റോഡിലൂടെ ആള് പിന്നെ കൂടുതൽ നടത്തൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പം കാലം മാറി, എളമരം കൂളിമാട് പാലങ്ങൾ വന്നപ്പം ഏറ്റവും ഒരു പ്രധാനപ്പെട്ട റോഡായി ഈ റോഡ് മാറുകയാണ്. അപ്പോൾ ആ ആ മാറുന്നതോടുകൂടി ഈ ട്രാൻസ്ഫോമർ റോഡിന്റെ നടു ഭാഗത്തേക്ക് മാറും. ഏകദേശം ഈ ഭാഗത്തു നിന്നുള്ള മൂന്നര മീറ്ററോളം ട്രാൻസ്ഫോമറാണുള്ളത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് മീറ്റർ റോഡുള്ളൂ. അപ്പോൾ ആ റോഡിലൂടെ പിന്നെ രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് വരികയാണെങ്കിൽ കടന്നു പോകാൻ വളരെയധികം പ്രയാസമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ വർക്ക് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആ ട്രാൻസ്ഫോമർ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ഇറിഗേഷന്റെ സ്ഥലമുണ്ട്. ആ ഇറിഗേഷന്റെ സ്ഥലത്തേക്ക് ആ ട്രാൻസ്ഫോമർ മാറ്റുകയാണെങ്കിൽ ഒരുപാട് പിന്നെ വീതി ഈ ഭാഗത്ത് റോഡിൽ കിട്ടുന്നതാണ്. പിന്നെ രണ്ടും ഇറിഗേഷൻ ആയതുകൊണ്ട് ഇപ്പം ട്രാൻസ്ഫോമറും എൽ I വാഴക്കാടാണ്, ലിഫ്റ്റ് ഇറിഗേഷൻ വാഴക്കാടാണ്. അതേപോലെ തന്നെ ഈ സ്ഥലവും ഇറിഗേഷൻ സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടേക്ക് മാറ്റുന്നതിന് ടെക്നിക്കലായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരമായ ഒരു പിന്നെ കാര്യമാണ് ഈ ട്രാൻസ്ഫർ മാറ്റിയാൽ ഇവിടെ നടക്കാൻ പോകുന്നത്. കാരണം ഇപ്പൊ തന്നെ പല സമയത്തും ഇവിടെ അപകടങ്ങൾ നടക്കുന്നുണ്ട്. റോഡ് മാ ബി എം ബി സി ആവുന്നതോടുകൂടി അപകടങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികൃതർ എത്രയും പെട്ടെന്ന് ഈ ട്രാൻസ്ഫോർ മാറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ.